ഏതൊരു മനുഷ്യനും സഹികെട്ടാൽ പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ തന്നെയാണ് ആദിലയോട് ഇപ്പോൾ അനീഷ് പൊട്ടിത്തെറിക്കുന്നത്. ലൈവിൽ ഇപ്പോൾ ആദിലയും അനീഷും തമ്മിലുള്ള ഒരു വലിയൊരു അടി തന്നെയാണ് നടന്നിരിക്കുന്നത്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ രാവിലെ മുതൽ ആദില അനീഷിനെ ചൊറിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കിച്ചണിലെ ബിന്നി എന്തോ ഒരു കാര്യം ചോദിക്കുമ്പോൾ അനീഷിനെ അത് വെച്ചിട്ടായിരുന്നു ആദില പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ വെറുതെ ചൊറിയാൻ വന്നിരുന്ന ആദിലയോട് അനീഷ് പറയുന്നുണ്ട്, ആദില ആദിലയുടെ കാര്യം നോക്കുമെന്ന്. അപ്പോൾ അനീഷിനോട് ആദില പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യും, അത് താനാരാ ചോദിക്കാൻ എന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അത് വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട എന്ന്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അനീഷ് പറയുന്നത്. ഒപ്പം പറയുന്നുണ്ട്, ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെയേ തിരിച്ചു കിട്ടുള്ളൂ. കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചു, ആദ്യമൊക്കെ ബഹുമാനമായിരുന്നു, അത് ഇനി പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ അതിൽ അഹങ്കാരത്തോടെ പറയുന്നുണ്ട്, ഇയാളെന്നെ ബഹുമാനിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ബാക്കിയുള്ളവർക്ക് ശല്യം ഉണ്ടാവാതെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നൂടെ, തരത്തിൽ പോയി കളിക്ക് പോ എന്ന് പറഞ്ഞിട്ട് ഗെറ്റ് ലോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ വിടുന്നുണ്ട്. അപ്പോൾ ആദിലയല്ല, ആദിലയുടെ മൂത്ത ആൾക്കാർ വന്നാൽ പോലും ഞാൻ പറയേണ്ടത് പറയും എന്ന് അനീഷ് വളരെ കർക്കശമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് അത് പെർഫെക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആദിലയല്ല, ആദിലയെ എന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത് ആദിലയുടെ മൂത്താപ്പ വന്നാൽ ഞാൻ അങ്ങനെ തന്നെയായിരിക്കും പെരുമാറുക എന്ന്. ഓവറായിട്ട് ബുദ്ധി പ്രയോഗിക്കരുത് ആദില, ഒരു ലേഡിയാണെന്ന പരിഗണന എപ്പോഴും ഞാൻ തന്നിട്ടുണ്ട്. മേല് കൈവെക്കാത്തത് ഒരു പെണ്ണാണെന്നുള്ള പരിഗണന തന്നിട്ട് മാത്രം. ഇനി ഞാൻ മേല് കൈവച്ചു എന്നതിൻ്റെ പേരിൽ എന്നെ പുറത്താക്കാനാണ് ഈ പരിപാടിയൊക്കെ എങ്കിൽ അത് നടക്കില്ല. അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സത്യത്തിൽ റിയാസ് വന്നപ്പോൾ പറഞ്ഞു കൊടുത്ത തന്ത്രമായിരിക്കാം ഇപ്പോൾ ആദില പ്രയോഗിക്കുന്നത്. എന്തായാലും ഷാനവാസ് വന്ന് ചോദിക്കുന്നുണ്ട്, പെണ്ണായതുകൊണ്ട് മാത്രമാണോ നീ കൈവെക്കാത്തത്? ഷാനവാസ് ആരുടെയും വക്കാലത്ത് പിടിക്കാൻ വരേണ്ട, ഞാനും ആദിലയും തമ്മിലുള്ള പ്രശ്നം ഞാൻ തന്നെ പറഞ്ഞ് തീർത്തോളാം. അപ്പോൾ ആദിൽ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, പെണ്ണുങ്ങളെ മേലെ കൈവച്ചാണോ താൻ ഇങ്ങനെയായി പോയത് എന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നീ അന്ന് ടാസ്കിൻ്റെ ഇടയിൽ നീ എന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, എന്നിട്ട് ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ക്ഷമിച്ചില്ലേ? പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളും. ഒറ്റക്കായോ ഗ്രൂപ്പായോ കൂട്ടായോ അതെങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് ആദില തീരുമാനിക്കേണ്ട കാര്യമൊന്നുമല്ല. കുറേ കാലം ചേട്ടനാണ്, ഉപ്പയാണ്, ഇക്കാക്കയാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ ചുറ്റിപ്പറ്റി നടന്നതല്ലേ, അതൊക്കെ വെറും ഈ ഗെയിമിന് വേണ്ടിയിട്ടുള്ള ഡ്രാമ മാത്രമായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ ബ്രേക്കപ്പ് ചെയ്ത് ഇനി ഇയാൾ ഇയാളെ തരത്തിപ്പോയി കളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.